ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശിന്റെ ഹോസ്പിറ്റലിലെ ചെലവ് നടത്താൻ സാധിക്കാതെ അമ്മൂമ്മ ഭിക്ഷയ്ക്ക് ഇറങ്ങുകയാണ് റോട്ടിലേക്ക്. കണ്ണിൽ കണ്ട ആൾക്കാരോട് എല്ലാവരോടും പൈസ ഇരന്ന് വാങ്ങിക്കുകയും അങ്ങനെ ഹോസ്പിറ്റലിൽ ചിലവ് നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വിക്രത്തിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്, പരിഹസിക്കുകയും ചെയ്യുകയാണ് അമ്മൂമ്മ. അപ്പോഴും വിക്രത്തിന്റെ വി- ഏഹ് ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, എത്രയും വേഗം കല്യാണിയുടെ കണ്ണീര് കാണണം, അതിന് കിരണിനെ കൊല്ലണം എന്നൊരൊറ്റ ഏഹ്, ദ- മുന്നോട്ടുള്ള ആ ഒരു വിചാരവും വെച്ചിട്ട് സരയുവിന്റെ കൂട്ടും പിടിച്ച് അങ്ങനെ നടക്കുകയാണ്. എന്തായാലും ഏഹ്, ഹോസ്പിറ്റലിൽ അധിക ദിവസമൊന്നും കിടക്കാൻ സാധിക്കുന്നില്ല. ആ, നമ്മുടെ പ്രകാശനെ ഡിസ്ചാർജ് ആക്കുകയാണ്. അങ്ങനെ ആ പൈസയും ബില്ലൊക്കെ കാര്യങ്ങളൊക്കെ താങ്ങാനാവുന്നതിലപ്പുറമാണ് നമ്മുടെ അമ്മൂമ്മയ്ക്ക്. അങ്ങനെ അമ്മൂമ്മ എങ്ങനെയൊക്കെയോ ഒരു ഒരു വിധത്തിൽ ആ പൈസയൊക്കെ സംഘടിപ്പിച്ച് പൈസ ബില്ലൊക്കെ അടച്ചതിന് ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് വിടുകയാണ്. ഹോസ്പിറ്റലിൽ നിന്ന് വിട്ട് എവിടേക്ക് പോകുമെന്നറിയാത്തൊരവസ്ഥയിലേക്കാണ്. അങ്ങനെ ആ സമയത്ത് അമ്മൂമ്മ പറയുന്നുണ്ട്, നീ ഒരു ആണായിട്ട് പോലും ഓ, എവിടെ ഇനി തല ചാതി ചായ്ക്കും, തെരുവിൽ തല ചാതിക്കേണ്ട അവസ്ഥയാണോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ അപ്പോഴും കുറ്റപ്പെടുത്തുകയാണ്. അങ്ങനെ ഒരു വിധത്തിലൊരു ചെറിയൊരു വീട്, ഒരു വാടക വീട് അവരങ്ങനെ എടുക്കുകയാണ്. അതിലങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അമ്മൂമ്മയ്ക്ക് പറ്റുന്നത് പോലെ അമ്മൂമ്മയും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. പ്രകാശിന്റെ മരുന്നും ചെലവും കാര്യങ്ങളൊക്കെ അത് വല്ലാത്തൊരു ഏഹ്, ചെലവ് തന്നെയാണ്. പിന്നെ ഭക്ഷണം ആ എല്ലാ കാര്യങ്ങളും കൂടി അമ്മൂമ്മയ്ക്ക് പറ്റുന്നില്ല. അങ്ങനെ വിക്രത്തിനെ കുറ്റപ്പെടുത്തുമ്പോൾ വിക്രാണെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ പണം സമ്പാദിക്കണം എന്നുള്ള രീതിയിൽ അപ്പോഴും മോഷ അവന് ആകെ അറിയാവുന്നത് മോഷണം മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മോഷ്ടിക്കാൻ പല വീടുകളിലും ആളില്ലാത്ത വീടുകളിലൊക്കെ ആ, മോഷ്ടിക്കാൻ വേണ്ടി പോവുകയും അങ്ങനെ അവിടെ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് ഇവരെ ഇങ്ങനെ കുറച്ച് നാളൊക്കെ നോക്കുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് ഏഹ് വിക്രത്തിനും ഇവരൊരു വലിയൊരു ബാധ്യതയായി മാറുകയാണ്. അമ്മൂമ്മയെയും പ്രകാശനെയും എന്തിനാ ഞാൻ നോക്കുന്നത്, എ- എ- ഞാ- എനിക്ക് ഞാൻ മാത്രമല്ലല്ലോ അവർക്ക് പേരമക്കളെ പേരക്കുട്ടിയായിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ തോന്നുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അമ്മൂമ്മയെയും ഏഹ്, ഏഹ്, പ്രകാശനെയും കൊണ്ട് ഒരു ദിവസം വിക്രം ആ വീട് വിട്ടിറങ്ങുകയാണ്. എന്നിട്ട് നമുക്ക് ഒരിടം വരെയും പോകാനുണ്ട്, എല്ലാ നിങ്ങളുടെ എല്ലാ സാധനങ്ങളും ഏഹ്, ബാഗിലാക്കി എടുത്തു എന്നൊക്കെ പറയാണ്. അപ്പൊ അവര് വലിയ സന്തോഷത്തോടു കൂടി തന്നെ, കാരണം ഇവൻ ഏതോ ഒരു വീട് കണ്ടുവച്ചിട്ടുണ്ട്, ഇവൻ നമ്മുടെ ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ കൊണ്ടുപോകുന്നതെന്നൊക്കെയാണ് അവര് ധരിച്ചത്. അവരങ്ങനെ വലിയ സന്തോഷത്തോടു കൂടി അവരുടെ ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുത്ത് ഇറങ്ങുകയാണ്. അങ്ങനെ നേരെ പോകുന്നത് വി- വിക്രം ഒരു വൃദ്ധസദനത്തിലേക്കാണ്. അവിടെ കൊണ്ടുവന്ന് നട തള്ളുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ കുറച്ച് നാൾ നിൽക്കുക, എനിക്ക് നിങ്ങളെ രണ്ടുപേരെയും നോക്കാൻ എനിക്ക് പറ്റില്ല, എനിക്ക് ഏഹ് ചെലവൊക്കെ ഇത്തിരി അധികമാണ്, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിൽക്കാൻ പറയുകയാണ്. അപ്പൊ പ്രകാശിന്റെ കണ്ണിൽ നിന്നൊക്കെ കണ്ണുനീര് വരികയാണ്. മോനെ എന്താടാ ഈ കാണിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ കുറച്ച് നാളൊക്കെ എങ്ങനെയൊക്കെ കടിച്ചു പിടിച്ച് നിൽക്കും, ഞാൻ എന്നിട്ട് വലിയ എന്റെ എന്റെ ജീവിതം ഒന്ന് സെറ്റപ്പ് ആയതിനു ശേഷം, ഒന്ന് ശരിയായതിനു ശേഷം നിങ്ങളെ ഞാൻ കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ പറഞ്ഞ് എവിടെ എങ്ങനെയെങ്കിലൊക്കെ ഒഴിവാക്കുകയാണ് അ- അച്ഛനെയും അമ്മുമ്മയെയും ഇവൻ ചെയ്യുന്നത്. അപ്പൊ ആ അങ്ങനെ വിക്രം അവിടെ നിന്നും പോകുകയാണ്. ഏ, അപ്പൊ ആ പ- സമയത്ത് പറയുന്നുണ്ട്, മക്കളെ നിനക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ എന്റെ ശരീരത്തിന്റെ ഒരു ഭാഗം തന്നെ മുറിച്ചു തന്നത്, നിന്റെ ജീവൻ രക്ഷപ്പെടുത്തിയത് ഞാനല്ലേ മോനെ എന്നൊക്കെ പറയുന്നുണ്ട്.
അതൊന്നും ഇനി പറയാൻ നിൽക്കണ്ട, ആ കണക്കും കാര്യങ്ങളൊന്നും പറയണ്ട. എനിക്ക് നിങ്ങൾക്ക് ഞാൻ മാത്രമല്ലല്ലോ മകനായിട്ടുള്ളത്, വേറെയും ഉണ്ടല്ലോ മക്കള്, വേറെയും മൂന്ന് പെൺമക്കളുണ്ട്, അതുപോലെ രണ്ട് ഭാര്യമാരും ഉണ്ട്. അപ്പൊ അവരൊക്കെ നിങ്ങളെ കൈയൊഴിഞ്ഞില്ലേ, നിങ്ങളുടെ സ്വഭാവത്തിന്റെയാണ്. അപ്പൊ ഇപ്പൊ ഞാൻ മാത്രം എന്തിനാ നിങ്ങളെ നോക്കേണ്ടത്? എന്തായാലും നോക്കണില്ല എന്ന് പറയുന്നില്ല, ഇവിടെ നിൽക്ക് കുറച്ചാൾ, എന്റെ ജീവിതം ഒന്ന് സുരക്ഷിതമായിട്ട് കൊണ്ടുപോകാമെന്നും പറഞ്ഞ് അവനെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. അതുപോലെ തന്നെ അമ്മൂമ്മ പ്രകാശനോട് പറയുന്നുണ്ട്, എന്തായാലും അവന്റെ സ്വഭാവം നിനക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായില്ലേ? ഇനി ഇത്രയും നാള് മകന് രാജകുമാരനാക്കണം എന്നൊക്കെ വിചാരിച്ചല്ലേ നീ നടന്നിരുന്നത്. ഇനിയിപ്പൊ ഇനിയിപ്പൊ പെൺമക്കളോട് നീ സ്നേഹിച്ചു തുടങ്ങേണ്ട സമയമാണ്. ഞാൻ തന്നെയാണ് നിന്നെ പെൺമക്കളെ വെറുക്കാൻ പഠിപ്പിച്ചത്. അത് ആയ തീരുമാനം മാറ്റേണ്ട അവസ്ഥയിലേക്കാണ് നമ്മുടെ പോക്ക്. അവരെ ഇനി സ്നേഹിച്ച് ജീവിച്ചാലേ നമുക്കിനി ഒരു ജീവിതം ഉണ്ടാകുള്ളൂ എന്ന് അമ്മൂമ്മ പ്രകാശന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പ്രകാശൻ അത് വ്യക്തമായി മനസ്സിലാകുകയും ചെയ്യുന്ന ഭാഗമൊക്കെ നമുക്ക് കാണാം. Okay friends, bye, thank you.